എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അഭിയുടെ ജാനകിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ജാനകിയും ആ നിരഞ്ജനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജാനകിയുടെ നെഞ്ചിനകത്തൊരു തീയ. കാരണം ഇനി അപർണ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കോ? പിന്നീട് നിരഞ്ജന പറഞ്ഞ് ജാനിയടുത്തി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അപർണ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല ജാനിയടുത്തി എവിടെയാ ഉള്ളതെന്നുള്ളത്. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും അവള് കൃത്യമായിട്ട് അങ്ങോട്ടേക്ക് വന്നേനം. അല്ലെങ്കിൽ ജാനിയടുത്തേക്ക് തോന്നുന്നുണ്ടോ അവൾ ഇവിടെ വെറുതെ ഇരിക്കുന്നു? അവള് മിക്കവാറും എന്തെങ്കിലും ചെറിയ തോതിൽ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. പതിനെട്ട് കിലോമീറ്റർ എന്ന് അവള് പറയാൻ കാരണം ഒരു പക്ഷേങ്കിൽ പരിചയത്തിലുള്ള ആരെങ്കിലും ജാനിയടുത്തി അവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരിക്കും, അത് അവളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അത് വെച്ച് അവളൊരു ഊഹാപോഹം നടത്തിയിരിക്കുന്ന അവൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങളൊന്നും അറിയത്തില്ല ജാനിയടുത്തി. ജാനിയടുത്തി ഒരു കാര്യം ചെയ്യാം, ഇടയ്ക്ക് ഇങ്ങോട്ടേക്ക് വാ, അതോടുകൂടി അവള് സംശയങ്ങളൊക്കെ മാറിക്കോളും എന്ന് പറയണ. ജാനിയടുത്തി ഈ കാര്യം ഓർത്ത് പേടിക്കണ്ട കേട്ടോ എന്ന് പറയണം. അത് കേട്ടതും ജാനകി പറഞ്ഞു, അവളെ സൂക്ഷിക്കണം, കാരണം അവൾ എന്തേലും ഇനി അന്വേഷിച്ച് കണ്ടുപിടിക്കാതിരിക്കില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം നിരഞ്ജന പറഞ്ഞു, കുഴപ്പമില്ല, പേടിക്കേണ്ട കാര്യമില്ല, അമ്മയുടെ അസുഖം എത്രയും പെട്ടെന്ന് ഭേദമായിട്ട് ഞാൻ പ്രാർത്ഥിക്കാം, പിന്നെ ജാനിയടുത്തി കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിരഞ്ജന കോള് കട്ട് ചെയ്യണേ. പിന്നീട് തമ്പിയെ സക്കീർ വക്കീൽ വിളിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ അഭിയുണ്ട്. അപ്പൊ സക്കീർ വക്കീൽ വിളിക്കുന്ന വിശ്വമായിട്ടാണ് വിളിക്കുന്നത്, ശബ്ദമൊക്കെ മാറ്റിയാണ് വിളിക്കുന്നത്. അപ്പൊ വിശ്വം എന്ന് പറഞ്ഞാല് തമ്പിയുടെ മകനാണ്, രാധാമണി മണി വാത്സയുടെ മകനാന്നുള്ള രീതിയിലാണ് വിളിച്ചോണ്ടിരിക്കുന്നത്. പിന്നീട് വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഞാൻ ആരാന്ന് അച്ഛനും മനസ്സിലായെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ തമ്പി പറഞ്ഞു, എടാ നീ വീണ്ടും വിളിച്ചല്ലേന്ന് ചോദിക്കുക. പിന്നെ എനിക്ക് വിളിക്കാതിരിക്കാൻ പറ്റുമോ അച്ഛാ, ഞാൻ അച്ഛന്റെ മോനല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും തമ്പി പറഞ്ഞു, ചുണയുണ്ട നീ എന്റെ മുന്നിലേക്ക് വേടാ, എടാ ആണ ആണെടുത്തനാണെങ്കിൽ അങ്ങനെ ചെയ്യണ്ടേന്ന് പറയാ. ഞാൻ അച്ഛന്റെ മുന്നിലേക്ക് വന്നിട്ട് വേണം അച്ഛൻ എന്നെ സ്കെച്ച് ചെയ്ത് തീർക്കാനായിട്ട്, ആ വേല അങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി എന്ന് പറയണം. എടാ എനിക്കറിയാടാ നിന്നെ എങ്ങനെ ഞാൻ കണ്ടുപിടിക്കുമെന്ന് പറയാ. അതിന് ഞാൻ അച്ഛനെ എത്രയോ വട്ടം കണ്ടിരിക്കുന്നു, അച്ഛനെയും കണ്ടിരിക്കുന്നു, പിന്നെ അച്ഛന്റെ ഇപ്പോഴത്തെ ഭാര്യ ഉണ്ടല്ലോ അവരെയും കണ്ടിരിക്കുന്നു, അവരെ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടിരിക്കുന്നു. ഇനിയിപ്പൊ കാണാനുള്ള അച്ഛന്റെ മോളെ മാത്രമേ ഉള്ളൂ, അതായത് എന്റെ പെങ്ങളെ മാത്രമേ ഉള്ളൂ. അല്ല കുഴപ്പമില്ല, അധികം വൈകാതെ ഞാൻ കണ്ടോളാന്ന് പറയണം. അത് കേട്ടപ്പത്തേനും തമ്പിയുടെ മുഖം വല്ലാത്തൊരു ഭാഗത്തിലെ വിളറി വെളുത്തുപോയി. ദൈവമേ, എങ്ങാനും ഇനി ഇങ്ങോട്ടേക്ക് എങ്ങനെ കയറി വന്നാൽ തീർന്നു. പിന്നീട് തമ്പി പറഞ്ഞു, എടാ നിനക്ക് ധൈര്യം ഉണ്ടോടാ എന്നെ മുന്നിലേക്ക് വരാനെന്ന് ചോദിക്കുക. ധൈര്യമൊക്കെ ഉണ്ട്, പക്ഷേങ്കിലേ ഇപ്പോഴെന്തായാലും ഞാൻ മുന്നിൽ വരാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, പക്ഷെ ഞാൻ വരും. പക്ഷെ നിങ്ങ ഒരു കാര്യമുണ്ട്, എന്നെ വെച്ചിട്ട് അഭിയുണ്ടല്ലോ കുറച്ച് പ്ലാനുകളൊക്കെ നടത്തുന്നുണ്ട്. അയാള് നിങ്ങൾക്കെതിരെ കളിക്കാനായിട്ടാണ്, എൻ്റെ അച്ഛനെതിരെ കളിക്കാനായിട്ട് എന്നെ ഉപയോഗിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തമ്പി ഒരു നിമിഷം ഞെട്ടി. ഏ അങ്ങനെയാണെങ്കിൽ അഭി അവനെ പോയി കണ്ടു കാണുമായിരിക്കും, തനിക്കെതിരെ കരുക്കങ്ങളൊക്കെ കരുനീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരിക്കും. ഈ സമയത്ത് തമ്പി പറഞ്ഞു, എടാ അപ്പൊ നീയും അവനും കൂടെ ചേർന്ന് എന്നെ തകർക്കാനും ശ്രമമല്ലേന്ന് ചോദിക്കും. ഹും അതെ അതൊന്നും ഞാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ല, പക്ഷെ ഒരു കാര്യമുണ്ടെന്ന് പറയണ. എന്ത് കാര്യം? അതെ ഒരു കാര്യം ചെയ്യാം, ഞാൻ പറയുന്ന സ്ഥലത്ത് ഒരു ഓർഫനേജിലേക്ക് ഒരു പത്ത് ലക്ഷം രൂപ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തൽക്കാലത്തേക്ക് ഞാൻ അച്ഛൻ്റെ അരിയിലേക്ക് വരുന്നില്ല എന്ന് പറയണം. അല്ലെങ്കിൽ എൻ്റെ അമ്മയും കൂട്ടിക്കൊണ്ട് ഞാനങ്ങോട്ട് വരും, കോടതിയിലൊരു കേസ് കൊടുത്താണ്ടല്ലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ എന്ന് പറയണം. അതോടെ കേട്ടുകഴിഞ്ഞപ്പോഴത്തേന് തമ്പി ഒന്നുകൂടെ ഞെട്ടി. ഓർഫനേജ് പൈസ കൊടുക്കാൻ? ഏത് ഓർഫനേജില്? അതെ എൻ്റെ അമ്മ രാധാമണി വരസല് പ്രസവിച്ച അവിടെ, എന്നെ പ്രസവിച്ച അവിടെയാ, അതുകൊണ്ട് ആ ഓർഫനേജിലേക്ക് ഒരു പത്ത് ലക്ഷം രൂപ ഇട്ട് കൊടുക്കണമെന്ന് പറയണം. അല്ല, ഓർഫനേജ് പേരില്ലേടാന്ന് ചോദിക്കും. ഉണ്ട്, കാരുണ്യദീപം എന്ന് പറയണ. ഇപ്പൊ അവിടെയാണ് സുമംഗലാമ്മ കിടക്കണേ. അത് അബിയുടെ ഒരു തന്ത്രമായിരുന്നു. അങ്ങോട്ടേക്ക് തമ്പീനെ കൊണ്ട് തന്നെ പണം ഇടിക്കാൻ വേണ്ടി, കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രം. തമ്പിയാണല്ലോ സുമംഗലാമ്മനെ അങ്ങോട്ട് അവിടെ കൊണ്ടേ ആക്കിയത്, തമ്പി അപർണ എല്ലാം ചേർന്ന്. അങ്ങനെയാണെങ്കിൽ അങ്ങോട്ടേക്ക് പൈസയും കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഈ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചത് തമ്പി പറഞ്ഞു, അത് ഓർഫനേജ് അല്ലല്ലോ, അതൊരു ഓൾഡ് ഏജ് ഹോം അല്ലേന്ന് ചോദിക്കും. അതെ, അതിപ്പോഴല്ലേ. പെട്ടെന്ന് വക്കീലെ ആടിക്കയറി പറഞ്ഞു, അത് കുറെ കാലം മുമ്പ് അങ്ങനെ ആയിരുന്നല്ലോ, പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് എന്ന് പറയണം. ഓ അങ്ങനെ, എടാ അങ്ങനെ പൈസ ഇട്ട് കൊടുത്തിട്ട് എന്റെ പേര് തെളിവുണ്ടാക്കാനല്ലേ നിനക്ക്, അത് വേണ്ടാന്ന് പറയണ. അതിന് രാധാമണി വത്സയുടെ പേരിലിടണ്ട, ഒരു കാര്യം ചെയ്യ, അച്ഛൻ അച്ഛന്റെ പേരിൽ തന്നെ ഇട്ടു, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. രാധാമണി വത്സയുടെ പേരിലിടുമ്പല്ലേ തെളിവുണ്ടാവുള്ളൂ, സംഭാവന കൊടുത്തായിട്ട് അങ്ങോട്ട് കൂട്ടിക്കുമെന്ന് പറയണം. ഇല്ലെങ്കിലുണ്ടല്ലോ ഞാൻ അങ്ങോട്ടേക്ക് ഒരു പൈസ ഇടുവാണെങ്കിൽ ഞാൻ അടുത്ത ട്രെയിൻ പിടിച്ച് അങ്ങോട്ട് പോയിക്കോളാം, അല്ലെങ്കിൽ ഞാൻ ആ വീട്ടിലേക്ക് കയറി വരുമെന്ന് പറയണം. ഇതും പറഞ്ഞു കഴിഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുകയാണ് സക്കീർ വക്കീല്. സക്കീർ വക്കീലിന് മനസ്സിലായ തമ്പി ഒന്ന് പേടിച്ചെന്നുള്ള കാര്യം. പിന്നീട് അബിയോട് പറഞ്ഞു, കാര്യങ്ങളൊക്കെ ഏകദേശം അടുത്തിട്ടുണ്ടെന്ന് പറയണം. ഈ സമയം അബി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മിക്കവാറും അയാൾ പൈസ കൊടുക്കുമായിരിക്കും ഓർഫനേജിൽ, മുത്തശ്ശിയുടെ കാര്യം ഏകദേശമൊക്കെ സേഫായെന്ന് പറയണം. അയാൾ തന്നെ കൊണ്ടേ ആക്കിയതല്ലേ, അപ്പൊ അയാൾ തന്നെ പൈസ കൊടുക്കണ്ടേന്ന് പറയണം. ആ സമയത്ത് തമ്പി ആകെപ്പാടെ സമനില തെറ്റിയ പോലെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. പിന്നീട് ജാനകി നേരെ രാധാമണി വത്സരുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പോഴ് അമ്മ ഒന്ന് ഫുഡൊന്നും കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുവാണ് രാധാമണി വത്സര്. ചെന്നിട്ട് പറഞ്ഞു, അമ്മ എന്തിരിപ്പാ ഇരിക്കുന്നേ, എഴുന്നേറ്റ് വന്നേ ഫുഡ് കഴിക്കാന്ന് പറയണം. ഒന്നും മൈൻഡ് ചെയ്തില്ല. എന്താ അമ്മ ഇങ്ങനെ, അമ്മയ്ക്ക് ഞാൻ തരുന്ന വേണ്ടേ, അതോ ഇനിയിപ്പോ ആ ശരണാലയത്തിലെ ആരെങ്കിലും വന്ന് തന്നാലാണ് അമ്മ കഴിക്കുള്ളൂ. അപ്പൊ സ്ഥിരമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, അവർ വന്ന് തരണമെന്നൊക്കെ ചോദിക്കുകയാണ്. അതിനൊന്നും ഉത്തരം പറഞ്ഞില്ല. മേരിക്കുട്ടിയമ്മ പറഞ്ഞു, ചിലപ്പോൾ അതായിരിക്കും അവർ വന്ന് കൊടുക്കണമായിരിക്കും, ഇത്രയും കാലം അവരെല്ലാം നോക്കിക്കൊണ്ടിരുന്നേന്നൊക്കെ പറയണം. ജാനകി പറഞ്ഞു, എന്നാലും ഞാൻ എത്ര സമയമായിട്ട് പറയുന്നു മേരിക്കുട്ടിയമ്മ, എന്നിട്ട് അമ്മ ഒന്ന് പ്രതികരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് കാര്യാക്കണ്ട, എനിക്ക് തോന്നി വേറെന്തോ ഒരു പ്രശ്നം ഉണ്ടെന്ന് തോന്നേ. അല്ല, അമ്മയ്ക്ക് ആരെ കാണണ്ടേ? ഏഹ് ശരണാലയത്തിന് ആരെയും കാണണോ, അതോ ഇനിയിപ്പം പൊന്നൂസിനെയാണോ കാണണ്ടേന്ന് ചോദിക്കുക. പൊന്നൂസിന്റെ പേര് കേട്ടതും രാധാമണി ഇങ്ങനെ ചുറ്റും കണ്ണോടിക്കുകയാണ്. പിന്നീട് ഒരു ചെറിയ പുഞ്ചിരി വീണ് കാണണമെന്നുള്ള രീതിയിൽ. അപ്പതേയും കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി. പൊന്നൂസിനെ കാണാനാണ് മനസ്സ് ഇത്ര കടന്ന് തേങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതെ അമ്മ പേടിക്കണ്ട, ഞാൻ കൂട്ടിക്കൊണ്ട് വരാന്ന് പറയണ. മേരിക്കുട്ടിയമ്മ പറഞ്ഞു, ദേ മോളുടെ അമ്മയുടെ മനസ്സ് നിറയെ ഇപ്പൊ പൊന്നൂസ് മാത്രമേ ഉള്ളെന്ന് പറയണം. ഇതൊരു നല്ല കാര്യമല്ലേ മോളെ, മോള് ധൈര്യമായിട്ടിരിക്കുക, അധികം വൈകാതെ തന്നെ അമ്മയ്ക്ക് ഓർമ്മശക്തിയെ തിരികെ കിട്ടുമെന്ന് പറയണം. രാധാമണിയെ കെട്ടിപ്പിടിച്ച് ജാനകി കരയാണ്. അതിനുശേഷം മുറിയിലേക്ക് വന്നിട്ട് അബിയെ വിളിക്കുകയാണ്. അബിയെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയാണ്. അബിയേട്ടാ, പൊന്നൂസിനെ കാണണമെന്ന് അമ്മയുടെ ആഗ്രഹം. പൊന്നൂസിനെ കാണുവാണെങ്കിൽ പകുതി സമാധാനം കിട്ടുമെന്ന് തോന്നേ. ഞാൻ അങ്ങോട്ടേക്ക് വന്ന് പൊന്നൂസിനെ കൂട്ടിക്കൊണ്ട് വന്നാലോ എന്ന് ആലോചിക്കുകയെന്ന് പറയണേ. ഇത് കേട്ടപ്പം അബി പറഞ്ഞു, നിന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറയണം. പിന്നീട് പറഞ്ഞു, അതേ എത്രയും പെട്ടെന്ന് തന്നെ അമ്മയുടെ ഓർമ്മശക്തി തിരികെ കിട്ടണം. അധികം നാളിങ്ങനെ വെച്ചോണ്ട് താമസിക്കാൻ വെച്ച് താമസിച്ചുകൊണ്ട് പോകാനായിട്ട് നമുക്ക് പറ്റില്ല ജാനകി എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ടെന്ന് പറയണം. പിന്നെ തമ്പിയുടെ ഒരു ഫോട്ടോ രേഖാചിത്രം വരയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്, പഴയൊരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പത്തെ ഒരു ഫോട്ടോ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പം അമ്മയ്ക്ക് തിരിച്ചറിയാൻ പറ്റുമില്ലേന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് തലക്കേറ്റ ക്ഷതത്തിന്റെ ഒന്നും അല്ല അമ്മയ്ക്ക് ഇങ്ങനെ ഓർമ്മശക്തി പോയത്, വർഷങ്ങളായിട്ട് അമ്മ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പീഡനങ്ങളുടെ വേദനയോടെയാണ്. അപ്പൊ അങ്ങനെ അതിനകത്തുനിന്ന് അമ്മയ്ക്കൊരു ഒളിച്ചോട്ടമായിരുന്നു. അവസാനം അങ്ങനെ വന്ന അമ്മയുടെ ഓർമ്മശക്തി തിരികെ പോയിരിക്കുന്നത്. അത് അധികം വൈകാതെ തന്നെ തിരിച്ചു പിടിക്കാൻ കഴിയുന്ന ഡോക്ടർ പറഞ്ഞെന്നൊക്കെ പറയണം. പിന്നീട് പൊന്നൂസ് എന്തേന്ന് ചോദിക്കുക. പൊന്നൂസ് ഉറങ്ങിയെന്ന് പറയാണ്. അഭിയേട്ടൻ എന്തെങ്കിലും കഴിച്ചോ? ഉം, അമ്മ ഉണ്ടാക്കി തന്നു. അമ്മ പഴയതുപോലെ ഒന്നുമല്ല, അമ്മയ്ക്കിപ്പം നല്ല മാറ്റം ഉണ്ടെന്ന് പറയാണ്. ഉം, അമ്മയുടെ മനസ്സിൽ എന്തോ ഒരു കുറ്റബോധം ഉണ്ടെന്ന് പറയാണ്. പിന്നീട് ജാനകിയോട് ചോദിച്ചു, ജാനകി ഫുഡ് കഴിച്ചോന്ന് ചോദിക്കണം. ഇല്ല, അമ്മ കഴിക്കാത്തതുകൊണ്ട് എനിക്കും കഴിക്കാൻ തോന്നില്ലെന്ന് പറയാ. നീ കഴിക്കാതിരിക്കരുത്, നീ ഫുഡ് കഴിക്കണം കേട്ടോ എന്നൊക്കെ പറയണം. ഈ സമയം ജാനകിക്ക് സങ്കടം വന്നു. ഞാൻ കാരണം അഭിയേട്ടന് ഒത്തിരി സങ്കടമാവുന്നുണ്ടല്ലേ, വിഷമമാവുന്നുണ്ടല്ലേ, ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട്. സാരമില്ല അഭിയേട്ടാ, ഏയ് നീ വെച്ചേ, നീ ഇങ്ങനെ കരയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി കോള് കട്ട് ചെയ്യാണ്. പിന്നീട് അപർണ തമ്പിയെ കാണാനായിട്ട് അങ്ങോട്ട് വന്നു. ഈ സമയത്ത് തമ്പിക്കാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം തലേദിവസം രാത്രിയിൽ തമ്പി കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. തമ്പിയാണെങ്കിൽ കിടന്ന സമയത്ത് ഒരു സ്വപ്നം കണ്ടു. കാരണം തമ്പി ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ടാ വന്ന് കിടന്നത്. അങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്ത് തമ്പി ഒരു സ്വപ്നം കാണുവാണ്. ഉം രാധാമണി വരച്ചിനും മോനും കൂടെ വന്ന് നിൽക്കുന്നേ. പിന്നീട് തന്നെ അന്വേഷിക്കുന്നു വസുന്ധരയെന്ന് കതക് തുറന്നിട്ട് നോക്കി അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും തന്നോട് വന്ന് പറയുന്നതൊക്കെ അതൊക്കെ ഓർത്ത് ഇങ്ങനെ വല്ലാത്ത ടെൻഷനായിപ്പോയി തമ്പിക്ക്. കാരണം സ്വപ്നമാന്നുള്ള കാര്യം പോലും തമ്പി മറന്നുപോയി. അങ്ങനെ തമ്പി ആകെപ്പാടെ പിച്ചും പയ്യും പറയുന്നൊരു പ്രതീതിയായി പോയിരുന്നു രാത്രിയിൽ. പിന്നീട് ഞാൻ അവളെ കൊല്ലൂന്നൊക്കെ പറഞ്ഞ് അലറി വിളിക്കണ സമയത്ത് വസുന്ധരയെ ഞെട്ടിപ്പോയി. കാരണം വസുന്ധര ഇങ്ങനെ ഒരു കാര്യം പ്രതീക്ഷയില്ല. തമ്പിക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് വസുന്ധരയാണ് സെറ്റിൽ പോയിരുന്ന നേരം വെളുപ്പിച്ച് തന്നെ. അതുകൊണ്ടാണ് പിറ്റേ ദിവസം നേരം വെളുത്ത ഉടനെ അപർണ അങ്ങോട്ടേക്ക് ചെന്നേ. അതിനുശേഷം തമ്പിയോട് എന്നിട്ട് ചോദിച്ചു, അച്ഛൻ അച്ഛനിത് എന്തു പറ്റി? അച്ഛൻ എന്തോ വയ്യായിക ഉണ്ടല്ലോ, എന്താ കാര്യം? ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഏതെങ്കിലും ജ്യോത്സ്യനെ പോയി കാണാന്നൊക്കെ പറയണം. പിന്നെ എനിക്ക് ആരുടെ അടുത്തും പോണ്ട, ഒരു പൂജാരുടെ അടുത്തും പോണ്ട, എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ തമ്പി ശ്രമിക്കുകയാണ്. ആ സമയം അപർണ പറഞ്ഞു, അച്ഛൻ എന്തോ ഒരു മാറ്റമുണ്ട് എന്നൊക്കെ പറയണം. പക്ഷെ തമ്പി അതൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. തമ്പി പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ അച്ഛനൊരു കാര്യം ചെയ്യാം, ഞാൻ എത്ര നാളെ അച്ഛനോട് പറയുന്നത് ജാനകി വീട്ടിൽ നിന്ന് പോയിട്ട് ഇതിലോട്ടൊരു വിവരമില്ലെന്ന്. അച്ഛൻ അന്വേഷിക്കാന്ന് പറഞ്ഞിട്ട് എന്താ അന്വേഷിക്കാത്തതെന്നൊക്കെ ചോദിക്കുക. അത് കേട്ടപ്പോ തമ്പിക്ക് ദേഷ്യമായി. തമ്പി പറഞ്ഞു, മിണ്ടാതെ പൊക്കോണം അവിടുന്ന്, അതൊക്കെ അന്വേഷിക്കും, പിന്നെ അന്വേഷിച്ചോളാന്നൊക്കെ പറഞ്ഞിട്ട് അപർണ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. മനുഷ്യ ഇവിടെ തീ പിടിച്ചിരിക്കുമ്പോഴാ എന്നൊക്കെ തമ്പി പിറുപിറുക്കുവാണ്. പിന്നീട് അപർണ അടുക്കളയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വസുന്ധര പറഞ്ഞു, എൻ്റെ മോളെ എത്രയും പെട്ടെന്ന് കാര്യമൊക്കെ തീരുമാനം ഉണ്ടാക്കണം. ഇന്നലെ രാത്രി ഒരുപോലെ ഞാൻ കണ്ണുറങ്ങിയിട്ടില്ല. നിങ്ങളുടെ അച്ഛൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്താന്ന് മാത്രം അറിയില്ല. പിച്ചും പേയും പറയുന്നുണ്ട്. പേടി കിട്ടിയതാണോ അതോ ഇനി പ്രേതപിശാച് വല്ലതും കൂടിയതാണോ അറിയത്തില്ല. അല്ലെങ്കിൽ തന്നെ നിന്ന് ആലോചിച്ച് നോക്കിയേ, ആ തളർന്നു കിടക്കുന്ന സൂര്യനാരായണൻ വന്ന് കർണത്തടിച്ചെന്ന്, കൈ വീശി അടിച്ചെന്ന് കാണാൻ ചെന്നപ്പോ, അത് കൂടാതെ തമ്പിയേട്ടനെ രണ്ടു മൂന്ന് പേരും കൂടെ കൂടിയിട്ട് അടിച്ചത് ആ സൂര്യനാരായണാന്ന്. ആ പിന്നെ എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണോ? അങ്ങനെ കല്ല് വെച്ച നുണകളും കാര്യങ്ങളൊക്കെയാ തമ്പിയേട്ടൻ പറയുന്നേ. അതാ ഞാൻ പറഞ്ഞ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണോന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അപർണയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപർണ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. കാരണം തന്റെ അച്ഛനെ സമനില തെറ്റുവാണോന്ന് പോലും അപർണയ്ക്ക് സംശയമായിപ്പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.